അപ്പം നമ്മുടെ yoganadam ന്യൂസിന്റെ ഇന്നത്തെ അതിഥി എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയപ്പെടുത്തുകയൊന്നും വേണ്ട, നമ്മുടെ സ്വന്തം ബോച്ചെ. അപ്പം നമുക്ക് ബോച്ചയോട് കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്തേ.
ഞാൻ ഇപ്പം നമ്മൾ ആദ്യമേ സോഷ്യൽ മീഡിയയെക്കുറിച്ച് തന്നെ തുടങ്ങുകയാണ്. അപ്പം നമ്മളിപ്പം എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ സാർ എപ്പോഴും അതായത് സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ട് ചിലപ്പോൾ ഒരു ഫോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് എപ്പോഴും വൈറലായിരിക്കും. അപ്പോൾ എന്താണ് അങ്ങനെ സോഷ്യൽ മീഡിയയോട് കൂടുതൽ താല്പര്യമുണ്ടോ അതോ അങ്ങനെ?
അതെന്താണെന്നറിയില്ല, ഈ സോഷ്യൽ മീഡിയ എന്നെ കാണുമ്പോൾ ഈ കാന്തം ഒട്ടി പിടിക്കില്ലേ, കാന്തം വലിച്ചെടുക്കണ പോലെ, അത് കാണുമ്പോൾ പലരും എൻ്റെ അടുത്തേക്ക് വരികയാണ്. ഈ കാന്തം ഒട്ടണ പോലെ ഒട്ടുക, എന്താണെന്നറിയില്ല. എൻ്റെ കെമിസ്ട്രി, എൻ്റെ റിസർച്ച് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് അതിൻ്റെ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു മാഗ്നറ്റിക് പവർ ഉണ്ട് ഈ സോഷ്യൽ മീഡിയയ്ക്ക്. ഇപ്പോൾ ഒരു ട്രെൻഡ് അങ്ങനെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡ് ഒരു മാഗ്നറ്റിക് പവർ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ. ഇപ്പോൾ അമ്മ കുട്ടിയെ കാറിൽ മറന്നു വെച്ചു, ഫോൺ മറക്കാതെ എടുത്തു കൊണ്ടുപോയി, പിറ്റേ ദിവസമാണ് ഓർമ്മ തന്നെ കുട്ടി വണ്ടിയിലാണ്, അല്ലെങ്കിൽ ബാത്റൂമിൽ മറന്നു വെച്ചു. അതുപോലെ അപ്പോൾ അത്രയും ഫോൺ, സോഷ്യൽ മീഡിയ അതിൻ്റെ ഒരു ഭാഗമായി. അത്രയും അഡിക്ഷൻ വരാൻ കാരണം എന്താണെന്ന് ഞാനും ചിന്തിക്കാറുണ്ട്. അറിയുന്നില്ല. വയസ്സായവരും കുട്ടികളൊക്കെ, ചെറിയൊരു കുട്ടി നടക്കുന്നതിന് മുമ്പ് എഴഞ്ഞു പോയിട്ട് ഒരു മൊബൈൽ ഫോണാണ് എടുക്കാൻ പോണത്. അതും എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യണം? സാധാരണ അമ്മയെ കണ്ട അമ്മയുടെ അടുത്തേക്കാണ് എഴഞ്ഞു പോവുക. അത് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു ഒരു ദിവസം. അവ പാരൻസ് ഇരിക്കുന്നു, മൊബൈൽ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടി എഴഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്തേക്ക് പോകാന്ന് വിചാരിച്ചേ, പോയിട്ട് മൊബൈൽ എടുക്കുന്നത് നടക്കാതെ.
പക്ഷെ അതിലൊരു കാരണം കൂടെ കാണും. കാരണം ഇപ്പം സിനിമാ നടന്മാരെക്കാളും കൂടുതൽ ആരാധകർ ബോച്ചയ്ക്ക് ഉണ്ടെന്ന് പരക്കെ ഒരു
അയ്യോ, അതെ, അവരൊക്കെ വലിയ നടന്മാരൊക്കെയല്ലേ.
പക്ഷെ അതിലും കൂടുതൽ ആരാധകരുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ പുറത്ത്, അതായത് ബോച്ചയുടെ കൂടെ ഒരു സെൽഫി എടുക്കാനൊക്കെ എത്ര എത്ര ആൾക്കാരാണ് ഓടി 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 വരുന്നത്. സന്തോഷം തോന്നാറില്ലേ?
ഓ, അവരുടെ സ്നേഹം നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ, ആത്മാർത്ഥമായ സ്നേഹം ഹൃദയത്തിൽ നിന്ന് അത് കിട്ടാൻ എളുപ്പമല്ല നമുക്ക്. അപ്പം അത് പല ഭാഗത്തുനിന്നും കിട്ടാറുണ്ട്. അതിൽ സന്തോഷവാനാണ്. തീർച്ചയായിട്ടും നമുക്ക് പൈസ കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നേടാം, മെറ്റീരിയൽ തിങ്സ് പലതും. പക്ഷെ പൈസ കിട്ടാ പൈസ കൊടുത്താൽ കിട്ടാത്ത ഒരു സംഭവമാണ് ആത്മാർത്ഥമായ the real pure love. അത് കിട്ടിയതാണ് എൻ്റെ എന്നോടിപ്പോൾ ഒരു ചോദിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യകരമായ സന്തോഷമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് അത് ഇതൊക്കെ ആഗ്രഹിച്ചൊക്കെ കിട്ടി ഭൗതികമായിട്ടുള്ള, പക്ഷേ ലക്ഷക്കണക്കിന് പേര് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്ന് എനിക്ക് റോട്ടിലിറങ്ങിയാലും ട്രെയിനിൽ കയറിയാലും ഫ്ലൈറ്റിൽ എവിടെയൊക്കെ പൊതുസ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ആ ഫീല് കിട്ടും. വെറുതെ വന്നൊരു ഫോട്ടോ എടുക്കണത് വൈറലാക്കണതും, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമുക്കോടൊരു സ്നേഹമുണ്ടെന്ന് നമുക്ക് ആ ഹൃദയങ്ങൾ അടുത്ത് വരുമ്പോൾ ആത്മാർത്ഥമുള്ള സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ ആ ഒരു ഭാഗ്യം അതൊരു ഒരു ജന്മത്തിൽ കിട്ടുന്ന വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് കരുതുന്നത്.
ഇപ്പോൾ നമ്മുടെ ബോച്ചേട്ടി അല്ലേ, ബോച്ചേട്ടി അതിനിടയിൽ കുറച്ച് കുറച്ച് വിവാദങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടായി.
ആ ആ
അപ്പം എന്താണ് അതിനെക്കുറിച്ച്?
ഈ നല്ല സാധനങ്ങൾ എന്ത് വന്നാലും കത്തിക്കേറും എന്ന് തോന്നിയാൽ അതിന് കോമ്പറ്റീഷൻ ഉണ്ടാവും, വിവാദങ്ങളുണ്ടാവും. ഇപ്പോൾ ബോച്ചെ ടീ എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ, ലോകത്തെന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യയിൽ, യൂറോപ്പിലെ ഒരു കമ്പനി ഇതുപോലെ ചെയ്തിട്ടുണ്ട്, വലിയൊരു കമ്പനിയാണ്. ഇന്ത്യനെ സംബന്ധിച്ച് ഒരു നാൽപ്പത് രൂപയുടെ ഒരു നല്ല ക്വാളിറ്റി ടീ വാങ്ങുമ്പോൾ അതിലൊരു ഫ്രീ ലക്കി ഡ്രോ കൂപ്പൺ ലഭിക്കുകയും അതിൽ ഇരുപത്തഞ്ച് കോടി പത്ത് ലക്ഷം ആയിരക്കണക്കിന് രൂപയുടെ പ്രൈസുകളുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തി അത് വൈറലാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇൻഡസ്ട്രിയിലുള്ള പലർക്കും ആ എക്സൈറ്റ്മെൻറ്റുകൾ ഉണ്ടാവാം സ്വാഭാവികമായിട്ടും. മാത്രമല്ല, ഇന്നലെയൊക്കെ അതിനെക്കുറിച്ച് പുറത്തു വന്ന വാർത്തകളിലൊക്കെ കാണാം, ഈ മൂന്ന് മാസം കഴിഞ്ഞിരിക്കെ ഇരുപത്തിനാല് കോടി രൂപ നൽകി പതിനൊന്ന് ലക്ഷം ഭാഗ്യവാന്മാരുടെ ലിസ്റ്റ് ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ട്. ആർക്കും കാണാം, ബോച്ചെ ടീ ഡോട്ട് കോം വെബ്സൈറ്റിൽ ആർക്കും കാണാവുന്ന വിധത്തിൽ പതിനൊന്ന് ജില്ലാ ലക്ഷം ആൾക്കാരുടെ ലിസ്റ്റാണ് പുറത്തുവിട്ടത്.
അങ്ങനൊക്കെ
അപ്പോൾ ജനങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഇതൊരു അഡിക്ഷനാണ് എന്ന് വെച്ചിട്ട് ഇതൊരു ലോട്ടറി അഡിക്ഷൻ അല്ല.
അങ്ങനൊക്കെ
ചായ ഓൾറെഡി അഡിക്ഷനാണ്, മൂന്നും നാലും അഞ്ചും ചായ കുടിക്കുന്നവരാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഫ്രീ ആയിട്ടൊരു ടിക്കറ്റ് കിട്ടി, കാർ അടിക്കുന്നു, ഫ്ലാറ്റ് അടിക്കുന്നു, പത്ത് ലക്ഷം അടിക്കുന്നു, ഇരുപത്തഞ്ച് കോടിക്ക് കാത്തിരിക്കുന്നു. അതൊരു ഒരു മനുഷ്യനുള്ള ഒരു ത്വര അത് ഉള്ളതാണ്, അത് സ്വാഭാവികമായിട്ടും.
അങ്ങനെ കാണുമ്പോൾ പോലും നമ്മളെല്ലാം ക്ലിയർ ആയിട്ട് പറയുമ്പോൾ പോലും ചോദിക്കത്തില്ലേ, ബോച്ചയ്ക്ക് എന്താ വട്ടുണ്ടോ എന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് കൊടുക്കാനെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
ആ
അവരോട് എങ്ങനെയായിരിക്കും ഇതിന് മറുപടി പറയാ?
ഇച്ചിരി വട്ടുണ്ടെന്ന് വെച്ചോളൂ. കാരണം ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പം ഈ ഇതൊക്കെ ലാഭത്തിലായി വരാൻ സമയമെടുക്കും സ്വാഭാവികമായിട്ടും. തുടക്കത്തിൽ തന്നെ ഇത്രയും നഷ്ടമൊക്കെ സഹിച്ചിട്ട് പ പതിനൊന്ന് ലക്ഷം പേർക്ക് എന്തിനാ പ്രൈസ് കൊടുക്കണം ഇരുപത്തിനാല് കോടി അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അതിന് അതിൻ്റേതായ സമയമെടുക്കും. സമയമെടുത്തു കഴിഞ്ഞാൽ ഒരു ലെവലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ലാഭമായിട്ട് മാറും, അതൊരു ബ്രാൻഡായി മാറും, ലോകം അംഗീകരിക്കും, ലോകത്തെല്ലാവരും ചായ കുടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ട്. അത് കുറേയൊക്കെ ഈ തെറ്റിദ്ധാരണയുടെ പേരുകൾ പേരിലുണ്ടാവുന്ന വിവാദങ്ങളാണ്. ചിലരൊക്കെ ഈ ചില വ്യക്തികളൊക്കെ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് മീഡിയകളിൽ തെറ്റായ വിവരം നൽകുന്ന അങ്ങനെയുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി പറയുന്നു, ഒരു നൗഫൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ തെറ്റായ വാർത്തയാണ് അവർക്ക് കൊടുത്തത്. അത് അവരറിഞ്ഞപ്പോൾ പറഞ്ഞു, സോറി, അത് ഞങ്ങൾ നിങ്ങളുടെ രണ്ട് സൈഡും കേൾക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കുമ്പോൾ മുപ്പത്തൊന്ന് പ്രാവശ്യം ക്യാഷ് പ്രൈസ് അടിച്ച വ്യക്തി പറയുക, ഇതുവരെ ഒരൊറ്റ പ്രൈസ് എനിക്ക് അടിച്ചിട്ടില്ല, നൂറ് രൂപ പോലും കിട്ടിയിട്ടില്ല എന്ന്.
എനിക്ക് നൂറ് രൂപ.
കാ ആ നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് നൂറ് രൂപ. അതെ, ഒരുപാട് പേർക്ക് പതിനൊന്ന് ലക്ഷം പേർക്ക് ഇഷ്ടംപോലെ പ്രൈസുകൾ കിട്ടി. എത്രയോ പേർക്ക് പത്ത് ലക്ഷം കിട്ടി. പിന്നെ ആ വ്യക്തി നൂറ്റി ചില്ലാൻ ബോച്ചെ ടീ പാക്കറ്റ്സ് വാങ്ങിയിട്ട് പറയണത് മുന്നൂറ്റി ചില്ലാൻ വാങ്ങി എന്ന് പറഞ്ഞ് കുറേ കൂമ്പാരമായിട്ട് ചായപ്പൊടിയുടെ ഇതൊക്കെ ഏതോ എടുത്തിട്ടൊരു ഫോട്ടോ ഇട്ടിട്ട് മുന്നൂറ്റി ചില്ലാൻ പ്രാവശ്യം വാങ്ങി ഒരു നൂറ് റുപ്യ എനിക്ക് കിട്ടിയില്ല. ഞാൻ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് എല്ലാം എടുത്ത് നോക്കിയപ്പോൾ അതിലുണ്ട്. അപ്പോൾ അയാൾക്കെതിരെ പോലീസ് കേസുണ്ട്. അപ്പോൾ ഇതുപോലെ കൊട്ടേഷൻ എടുത്തിട്ട് ഞാൻ കേട്ടത് എനിക്ക് ശരിയാണോ എന്നറിയില്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചായപ്പൊടി രംഗത്തുള്ള ഒരു ബിസിനസ് ഗ്രൂപ്പിൽ നിന്നും കൈപ്പറ്റിക്കൊണ്ട് ബോച്ചെ ടീ ലക്കി ഡ്രോയിന് പണി തരാൻ വേണ്ടി കൊട്ടേഷൻ എടുത്താന്ന് കേൾക്കുന്നു.
പണി തരാം.
അറിയില്ല, പോലീസ് അന്വേഷിക്കട്ടെ, അന്വേഷിക്കുമ്പോൾ നിജസ്ഥിതി പുറത്തു വരും. അദ്ദേഹം പല മീഡിയകളിലെയും തെറ്റിദ്ധരിപ്പിച്ച് വാർത്തകൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സൈഡ് കേൾക്കുമ്പോഴാണ് അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്.
ആ അത് അങ്ങനെ ഒരു വിവാദമായിരുന്നല്ലോ, ആ ആയിരം ഏക്കറിൽ വീട് വെച്ച് കൊടുക്കുന്ന.
അതെ
ആ.
അതെ, ആയിരം ഏക്കറിൽ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ കളക്ടറേറ്റിൽ നിന്ന് അവരെ ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ മുമ്പ് നാലഞ്ച് വർഷം മുമ്പ് പുത്തുമല അപകടം ഉണ്ടായപ്പോഴും ഞാൻ ഒരു ഇരുപത് കോടിയുടെ സ്ഥലം ഞാൻ രണ്ട് ഏക്കർ കൽപ്പറ്റ ടൗണിൽ ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ പലപ്പോഴും ചെയ്യാറുണ്ട്. എങ്കിലും ഇടയ്ക്ക് നെഗറ്റീവ് വേണം, അത് മനുഷ്യൻ്റെ ഒരു മനുഷ്യ സഹജമാണ്.
അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നവരെ എങ്ങനെ പൂട്ടും നമ്മൾ?
ആ എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്താണെന്നറിയാം, നമുക്ക് ഹ്യൂമൻ സൈക്കോളജി അറിയുകയാണെങ്കിൽ നമുക്കിതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. അത് ഇന്നാളൊരു ഇൻ്റർവ്യൂവിൽ ഈ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ ഒരു കോടി കൊടുക്കുകയും ബാക്കി മുപ്പത്തിമൂന്ന് കോടിക്ക് ഞാൻ യാചകനായിട്ട് ഇറങ്ങുകയും അഞ്ച് ദിവസം കൊണ്ട് ഇതൊക്കെ പിരിച്ചു കൊടുക്കുകയും, ഞാൻ മാത്രമല്ല ഒരുപാട് സംഘടനകൾ എല്ലാവരും കൂടി, എന്നാലും നമ്മളത് അതിനുവേണ്ടി ഇറങ്ങി. കാരണം മുമ്പിൽ രണ്ടാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ അബ്ദുൾ റഹീമിൻ്റെ തല അറക്കും രണ്ടാഴ്ച കഴിഞ്ഞാൽ രണ്ടര രണ്ട് കോടി നാൽപ്പത് ലക്ഷം ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തോന്നി ആരെങ്കിലും ഇറങ്ങാണ്ട് പറ്റില്ല, ഒരു ജീവൻ പോയി കഴിഞ്ഞിട്ട് പല അഭിപ്രായം പറയാൻ ആൾക്കാരുണ്ടാവും.
പറ്റില്ല,
അപ്പോൾ പറയും ആരും ഉണ്ടായില്ലേ രക്ഷിക്കാൻ എന്ന് പറയും. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പോൾ വളരെ എല്ലാവരും ബോച്ചെ പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കണ്ട, അധികം താമസിയാതെ താഴെയിടും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല മീഡിയയിൽ.
താഴെ ഇട്ടോളൂ,
അപ്പം അദ്ദേഹം ചോദിച്ചു എന്താ അങ്ങനെ പറയണേ? അത് മനുഷ്യരുടെ ഒരു സൈക്കോളജിയാണ്. നമ്മൾ ചില ഇപ്പം അബ്ദുൾ റഹീമിനെ രക്ഷിച്ചത് നോക്കൂ, ജാതി മതമൊക്കെ മറന്നിട്ട് എല്ലാവരും ഇറങ്ങി രക്ഷിച്ചു. അപ്പോൾ മലയാളികൾ പ്രത്യേകിച്ച് നമ്മളെ ഇങ്ങനെ പൊക്കും, കുറച്ച് കഴിഞ്ഞ് കുറേ ഉയരത്തിലായി, ഇവൻ കുറച്ച് അധികം ഉയരത്തിലായോ എന്നൊരു സംശയം, ഒരു ഒരു കുശുമ്പ് വരുമ്പോൾ ഒരു സമയമായിട്ട് ഇവനൊന്ന് കൊടുക്കാൻ ടേ എന്ന് വെച്ചൊരു അടിയിടും.
ഒരു തട്ടായിരുന്നു.
ഇന്നിങ്ങനെ കുറേ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വീണ്ടും പൊന്തി വരും. അപ്പോൾ ഈ പ്രകൃതിയുടെ പ്രകൃതി തന്നെ എന്താണ്? സ്റ്റഡിയല്ല, അപ്പ് ഡൗൺ അപ്പ് ഡൗൺ. വേനൽക്കാലം, വർഷക്കാലം, സുനാമി കാലം, ഉരുൾപൊട്ടൽ കാലം, അല്ലേ? മാറിക്കൊണ്ടിരിക്കുകയാണ്, ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രകൃതിയുടെ ദാനമായ ഭാഗമായ നമ്മൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് നമുക്കും പ്രകൃതി മാറും മാറുന്നത് പോലെ സുഖം, ദുഃഖം, കഷ്ടകാലം, വിവാദകാലം, പല ജാതി കാലങ്ങളിൽ കൂടെ കാലാവസ്ഥയിലൂടെ നമ്മളും കടന്നു പോകും. അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് എല്ലാ കാലവും നമ്മൾ നമ്മളെ സ്തുതി പാടി പുകഴ്ത്തി നടക്കും എന്ന് വിചാരിക്കുക. അത് നമ്മൾ എത്ര നല്ലത് ചെയ്താലും ചെയ്താലും ഇതിന് വ്യത്യാസം ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിപ്പോൾ ബോച്ചെ ടീയുമായി ഒരുപാട് വിവാദം. ഞാൻ രേഖ ഇന്നലെ പ്രസിദ്ധപ്പെടുത്തി, അപ്പോൾ കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. മറ്റേ ബോച്ചെ ടീ കിട്ടണില്ല. ചിലവരെന്താ ഓൺലൈനിൽ നാൽപ്പത് രൂപ അടച്ചിട്ട് ബോച്ചെ ടീ വീട്ടിലേക്ക് വരുന്ന വെച്ച് കാത്തിരിക്കുക. അങ്ങനെ വരില്ല. നാൽപ്പത് രൂപയും ഡെലിവറി ചാർജ് ലോജിസ്റ്റിക്സ് കൂടെ അടച്ചാലേ വരുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് പത്തറുന്നൂറ് സെൻറ്ററുകളുണ്ട്, അവിടെ പോയി ബോച്ചെ ടീ കളക്ട് ചെയ്യാൻ പൈസ കൊടുക്കാതെ. അപ്പോൾ അങ്ങനെ കുറേ പേര് ഇത് വാങ്ങില്ല, കുറേ പേര് മാസത്തിൽ വന്ന് കളക്ട് ചെയ്യും. ഇതെല്ലായിടത്തും ലഭ്യമാണ്. അപ്പോൾ ബോച്ചെ ടീ നൽകുന്നില്ല, തട്ടിപ്പ്. നാൽപ്പത് രൂപയുടെ ചായ ഇരുപത്തിനാല് കോടി മുടക്കിയാൽ ഞാൻ ഈ നാൽപ്പത് രൂപയുടെ ടീ കൊടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല. പ്രൈസ് കിട്ടണില്ല എന്നായിരുന്നു. അപ്പോൾ ഇന്നലെ പ്രസിദ്ധിപ്പെടുത്തോടു കൂടി പതിനൊന്ന് ലക്ഷം പേർക്ക് കിട്ടി ഇരുപത്തിനാല് കോടി. അപ്പോൾ അതിൻ്റെ മനസ്സിലായി. അപ്പോൾ കുറേ കാലം ഇങ്ങനെ പറഞ്ഞാലും വൈകി വൈകി വൈകിയാണെങ്കിലും സത്യം ഒരു നാൾ പുറത്തു വരികയും സത്യം എല്ലാ കാലം മറച്ചു വെക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്കാർ തിരിഞ്ഞു, അയ്യോ ഇതെന്താ ഇങ്ങനെയായിരുന്നു, ഇത്രയും ലക്ഷം പേർക്ക് കൊടുത്തോ, ഇരുപത്തിനാല് കോടി കൊടുത്തോ, രേഖ സ്റ്റേറ്റ്മെന്റ് അടക്കം വിടണ ബാങ്കിൻ്റെ എല്ലാം ബാങ്ക് വഴിയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവാം, ആത്മാർത്ഥമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാവാം. ചിലർ മനഃപൂർവ്വം പ്രോജക്റ്റ്, ഇപ്പോൾ ഈ നൗഫലിന് നൗഫൽ തന്നെയല്ലേ പറഞ്ഞ പേര്, ആള്, ഇതുപോലെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ബിസിനസ്സിലുണ്ടാവും.
ഉം.
നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല, നമ്മൾ സുതാര്യമായിട്ട് മുമ്പോട്ട് പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതാണ്.
നമ്മൾ ആ ഫറോക്ക് എന്ന് പറഞ്ഞ ആളെ നമ്മൾ മോചിപ്പി
ഇപ്പോൾ നൂറ്റി അറുപത്തൊന്ന് വർഷമായി. എന്താ പറയുക, ഇത്രയും പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഇന്ന് വരെ ഒരാൾക്ക് പോലും ഒരു രൂപ കിട്ടാണ്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ചെമ്മണ്ണൂർ കുടുംബം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അപ്പാപ്പൻ്റെ പേര്, എൻ്റെ അപ്പൻ്റെ പേര് ദേവസി എന്നാണ്, ദേവസിക്കുട്ടി. എൻ്റെ അപ്പാപ്പൻ ഇനാശു. അപ്പോൾ എൻ്റെ അപ്പാപ്പൻ്റെ അനിയനാണ് ദേവസി മാസ്റ്റർ, ചെമ്മണ്ണൂർ കുടുംബത്തിലെ. അങ്ങനെ ആപ്പു മാഷ്, അങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യകാലത്തൊക്കെ ഒരുമിച്ച് ബിസിനസ്സായിരുന്നു വരന്തരപ്പള്ളിയിൽ. ഇപ്പോഴും ഞങ്ങളുടെ പഴയ കട അവിടെ അങ്ങാടിയിലുണ്ട്, ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്. എൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠനാണ് അവിടെ ആ കച്ചവടം നടത്തുന്നത്. അപ്പോൾ അപ്പാപ്പന്മാരായിട്ട് കുടുംബമായിരുന്നു. ഭാഗം പിരിഞ്ഞ് ഞങ്ങൾ വേറെ വേറെ ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് പരമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇല്ല. പക്ഷേ ഞങ്ങൾ വേറെ വേറെ ബിസിനസ് ചെയ്യുകയാണ്. ഞാൻ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ എന്ന ബ്രാൻഡിലും സെപ്പറേറ്റ് ബിസിനസ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്രയും കാലങ്ങളായിട്ട് നമ്മൾ ആരാണെങ്കിൽ പോലും ഇന്ന് വരെ ഒരു ചീത്തപ്പേര്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സമ്പത്ത് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇൻവെസ്റ്ററുടെ ഷെയർ ഹോൾഡറുടെ അവരുടെ സമ്പത്തിനോ അവർക്ക് ലഭിക്കേണ്ട പ്രോഫിറ്റോ കാര്യങ്ങളൊക്കെ നമ്മൾ കറ കറക്റ്റായിട്ട് ഒരാൾക്കും പരാതിയില്ല. പിന്നെ ഇങ്ങനത്തെ ചില നെഗറ്റീവുകളൊക്കെ വന്നുകൊണ്ടിരിക്കും സ്വാഭാവികമായിട്ട്.
ആ അത് നമ്മൾ ആ ഫ- ഫറ പുള്ളിയെ നമ്മൾ സൗദിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ യാത്രയെക്കുറിച്ചൊരു സിനിമയൊക്കെ ഇറക്കും, അതുമായിട്ട് ബ്ലെസ്സിയുമായിട്ട് ചർച്ച ചെയ്തു എന്നൊക്കെ.
ആ ആ ആ ആ അതെ, ഫോൺ വിളിച്ച് ബ്ലെസ്സിയായിട്ട് സംസാരിച്ചു. അതിനെക്കുറിച്ചിട്ട് പറഞ്ഞപ്പോഴേക്കും വിവാദമായി. ആ ബോച്ചെ ഒരാളെ രക്ഷിച്ചത് എന്തിനാണ്? ഈ സിനിമ എടുത്ത് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി നേരത്തെ മനസ്സിൽ കണ്ടിട്ടാണ് അദ്ദേഹത്തെ രക്ഷിക്കാൻ പോയതെന്ന് പറഞ്ഞു. പിന്നെ ചിലർ പറഞ്ഞു ഈ ബോച്ചേറ്റിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ രക്ഷിക്കാൻ പോയത്. ബോച്ചേറ്റി തുടങ്ങി എസ്റ്റേറ്റ് വാങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഗൾഫിൽ ആറേഴ് മാസം മുമ്പേ അത് തുടങ്ങിയതാണ് ഇതിൻ്റെ ബിസിനസ്സൊക്കെ.
ഉം.
ബോച്ചെ വിൻ എന്ന് പറഞ്ഞിട്ട് ലക്കി ഡ്രോ ഗൾഫിലുണ്ട്, ദുബായിൽ. അതൊക്കെ എന്നേ തുടങ്ങി വെച്ചതാ. അബ്ദുൾ റഹീമിനെ പത്രം ഞാൻ വായിച്ചിട്ട് ആ സമയത്തുണ്ടായ ഒരു സംവിധാ സംഭവമാണ് അത്. അപ്പം അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. മനുഷ്യർ അറിഞ്ഞും അറിയാതെയും ഒക്കെ പല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
നമ്മൾ ഇപ്പോൾ ലാസ്റ്റായിട്ടൊരു വിവാദം ഉണ്ടായില്ല, അതായത് ഹണി റോസ്, ഹണി റോസിന്റെ വിവാദം ഉണ്ടായി.
ആ ആ കുന്തി ദേവി എന്ന് പറഞ്ഞ ശരിക്കും പറഞ്ഞ കുന്തി ദേവി.
അതിപ്പോ ഇങ്ങനെ കുന്തി ദേവി,
ഈ കുന്തി ദേവി എന്ന് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും അപാകത തോന്നുന്നുണ്ടോ?
എനിക്ക് ആ ഭാഗത്തൊന്നും തോന്നിയിട്ടില്ല.
ഒരു കുണ്ടലമൊന്നും തോന്നുന്നില്ലല്ലോ. എന്താണ് കുന്തി ദേവി എന്ന് പറഞ്ഞാൽ? ഒരു സീരിയലുണ്ട്. ആ സീരിയലിൽ കുന്തി ദേവി എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അതിന് ഹണി റോസിൻ്റെ ഒരു ഛായയുണ്ട്. ഈ കുന്തി ദേവിയെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. ഇതിന് പുരാണം അറിയുന്നവർക്ക്, ഞാൻ ഇതൊക്കെ കേട്ടിട്ടുള്ളതുണ്ട്, ആ സീരിയലൊക്കെ ഉണ്ട്, കുറിച്ച് അറിയുന്നവർക്ക് അതൊരു സീരിയലാണ്. പിന്നെ ഒരു എങ്ങനെ വേണമെങ്കിലും എടുക്കാം നമുക്ക്. ബിസിനസ്സാണ്, ഉദ്ഘാടനമാണ്, ഇവരെ കൊണ്ടുവരുന്നു, ആഭരണം ഇട്ടിട്ട് വട്ടം കറക്കുന്നു, പബ്ലിസിറ്റി അല്ലേ വേണ്ട, ഇതിനല്ലേ ഇവരെ കൊണ്ടുവരുന്നത്, ആഭരണം ഇട്ട് പെണ്ണുങ്ങളെയൊക്കെ.
ഉം. വട്ടം കറക്കിയതും കുഴപ്പമായിട്ടുണ്ട്.
ആ ആ ഞാൻ വളച്ചൊന്നുമില്ല, വളച്ചാൽ വളയ്ക്കാം, ഒടിക്കുന്നൊന്നുമില്ലല്ലോ. ഏ അതുകൊണ്ട് ഞാൻ വളയ്ക്കുന്നേ ഉള്ളൂ, ഒടിക്കുന്നില്ല, കറക്കിയിട്ടേ ഉള്ളൂ, വീഴ്ത്തിയിട്ടില്ല. അപ്പോഴേക്കും അത് പ്രശ്നമായി, പലർക്കും പ്രശ്നമാണ്. പിന്നെ എന്ത് സംഭവിച്ചു എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഹണി റോസിന് എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് കാര്യങ്ങൾ, എന്താണെന്നൊക്കെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ. ഞാൻ എന്താ പറയുക, പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു. അത് ആ സെൻസിൽ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അതിൻ്റെ ഹാസ്യം ആസ്വദിക്കാം. അതൊക്കെ സീരിയസ് ആക്കി വലിയ വിവാദമാക്കി മാറ്റി പേരെടുത്ത് കുറേ like ഉണ്ടാക്കി കുറേ വ്യൂവേഴ്സിനെ ഉണ്ടാക്കി എന്നെ വിൽക്കുന്നവരുണ്ട്. സത്യത്തിൽ ഞാൻ ചിന്തിക്കും, എന്നെയും ഹണി റോസിന്, ഞാൻ ഹണി റോസിനെ വിൽക്കാൻ കാശ് കൊടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത് മാലയൊക്കെ ഇടിച്ചിട്ട്. ഞാൻ നോക്കുമ്പോൾ ഒരു ചെലവില്ലാണ്ട് ചിലവന്മാർ ഇരുന്നിട്ട് ഹണി റോസിനെ എന്നെയും കൂടെ വിറ്റിട്ട് അവര് രണ്ടും മൂന്നും ലക്ഷം വ്യൂവേഴ്സിനെ ഉണ്ടാക്കി കാശ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും, ഞാൻ ആര്, ഇതിലും വലിയ മഹാന്മാരാണ് ഇവരൊക്കെ. അവർക്കൊക്കെ എന്ത് വിഷമ. ഹണി റോസിൻ്റെ ശേ കുന്തി ദേവി എന്ന് വിളിച്ചപ്പോൾ ഇവരൊക്കെ അമ്മായിയുടെ മോളെ വിളിച്ച പോലെയാണ് അവർക്ക് തോന്നുന്നത്.
ദേവിയുടെ.
എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ അത് അതൊന്നും ഇതൊക്കെ അവരും തമാശയൊക്കെ തന്നെ. എല്ലാവരും ഇല്ലേ, ഈ കോമൺ സെൻസ് ഉള്ളവർക്കൊക്കെ മനസ്സിലാവാം ഞാൻ എന്താ ചെയ്തത്, എന്തിനു വേണ്ടിയാണെന്ന്. ഹണി റോസ് എന്തിനാ വന്നേ? അവരുടെ ഒരു പ്രൊഫഷനായിട്ടും. മൂന്നാമത്തെ ആൾ ഇതൊക്കെ എടുത്ത് വിറ്റ് കാശാക്കുന്ന എന്താ, അത് അവരുടെ പ്രൊഫഷനാണ്. ഈ മൂന്ന് കൂട്ടരും ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതൊരു ക്രൈം അല്ല. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ പോകണം. എല്ലാവരും സീരിയസ് ആയിട്ട് ദിവസേന ഇതിൽ കൊന്തെത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നാൽ മതി വീഡിയോയിൽ. That is the part of things. Social media പവർഫുള്ളാണ്, നല്ലതും പൊട്ടയുണ്ട്. Nobody can stop. അതിലെല്ലാ സത്യങ്ങളും അസത്യങ്ങളൊക്കെ പുറത്തേക്ക് വരും. നല്ലൊരു കാര്യമാണ് എന്നുള്ളത്.
പിന്നെ എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, എങ്ങനെ ഇങ്ങനെ എപ്പോഴും ഭയങ്കര ചുറുചുറുക്കോടെ ആക്റ്റീവായിട്ട്?
ലവ്. എൻ്റെ പഞ്ച് ലൈൻ കണ്ടിട്ടില്ലേ? Conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാം. അപ്പം സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാം, സ്നേഹം കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ കീഴടക്കാം. സ്നേഹം നമ്മൾ സ്നേഹത്തിലായിരിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുമ്പോൾ നമ്മളെപ്പം യങ്ങായിട്ട് എനർജറ്റിക്കായിട്ട് വളരെ അടിപൊളിയായിട്ടിരിക്കും. സ്നേഹം വെരി പവർഫുള്ളാണ്. ഏറ്റവും powerful thing in the world which money can't buy, that is love. സ്നേഹം കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റില്ല, ബാക്കിയൊക്കെ കാശ് കൊടുത്ത് വാങ്ങാം. Pure love. അപ്പോൾ ലവ് എന്ന് പറഞ്ഞാൽ അനന്തമായ ഒരു സംഭവമാണ്. അതിന് അതിരുകളില്ല, എത്രയോ തലത്തിലേക്ക് അത് പോകുന്നു. അതിനെ വർണ്ണിച്ചാൽ it's endless ആണ്. അത്രയും മനോഹരമായ പ്രകൃതിയുടെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് എല്ലാം തന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഏറ്റ പറയാണ് ഇത്രയും സ്നേഹം എന്ന ആ ഒരു സംവിധാനം, ആ ഒരു കണ്ടുപിടുത്തം ഇത്രയോളം വരില്ല ബാക്കിയൊന്നും എന്നാണ് പറയുന്നത്. മടുക്കാത്തൊരു സംഭവമാണ്. അതുതന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ചുകാരനെ പോലെ ഓടിക്കൊണ്ടിരിക്കുന്നു, ചാടിക്കൊണ്ടിരിക്കുന്നു, എല്ലാം.
അതെ, ഒരു ജ്വല്ലറിയുടെ ബ്രാൻഡിങ്ങിൽ തുടങ്ങി ഇപ്പോൾ സാറിൻ്റെ പേര് തന്നെ ബോച്ചെ എന്ന് പറഞ്ഞ പേര് എല്ലാവർക്കും, കുട്ടികൾക്ക് പോലും, ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് പോലും ഭയങ്കര ഒരു ആരാധനയുണ്ട്
ഏറ്റവും കൂടുതൽ ആരാധകർ കുട്ടികളാണ് എനിക്കിപ്പം.
കുട്ടികളാണ്.
അവർക്ക് ഞാൻ ഒരു കുട്ടിയെ പോലെ തോന്നിയിട്ടുണ്ടാവും, ഒരു നിഷ്കളങ്കനായിട്ട്, അതുകൊണ്ടായിരിക്കും. പിന്നെ പിള്ളേരൊക്കെ ഭയങ്കര ഫാസ്റ്റല്ലേ, പഴയ പോലെ ഒന്നല്ലല്ലോ.
പിന്നെ ആ
അവർ തഗ്ഗടിക്കുന്നു, അവർക്കൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സിലായില്ലേ? നമുക്ക് ഇപ്പം അറിയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് അഞ്ചാം ക്ലാസ് ആകുമ്പോഴേക്കും അറിയാം കാര്യങ്ങൾ. അപ്പോൾ they will realise the fact എന്നുള്ളതാണ്.
പിന്നെ നമ്മുടെ ഫിജി കാർഡിനെ കുറിച്ച്, അതിനെക്കുറിച്ച്
ആ ഫിജി കാർഡ്സ് ഫിജി കാർട്ട് ഇപ്പം നന്നായിട്ട് നടക്കുന്നുണ്ട്.
ഫിജികാർട്ടിൽ ആദ്യം പാർട്ട്നേഴ്സായിരുന്നു, ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്തിട്ട് നടത്തുകയാണ്. അതിൽ ആയിരക്കണക്കിന് ആൾക്കാർ മുമ്പോട്ട് പോകുന്നുണ്ട്. നല്ലൊരു ബിസിനസ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമാണ്. അതിൽ എത്രയോ പേര് കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. ചിലർ ആയിരങ്ങൾ സമ്പാദിക്കുന്നു, ചിലർക്കൊന്നും കിട്ടില്ല. കാരണം ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ കുറച്ച് ഒരു മെമ്പർഷിപ്പ് എടുത്താൽ എന്തെങ്കിലും ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങി അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ബിസിനസ് ചെയ്യണം. ഇപ്പം ഞാൻ എന്താ ചെയ്യണം? ഇപ്പം ഇവിടെ ഇരിക്കുന്നതോ ഇരിക്കുന്നത് തന്നെ എന്താ, എൻ്റെ ഒരു ഭാഗമാണിത്, സോഷ്യൽ മീഡിയ, മീഡിയ അതൊക്കെ. അപ്പോൾ അതിന് മാർക്കറ്റിംഗ് വേണം, സെയിൽസ് വേണം, ഉത്തരവാദിത്തം വേണം. അതുപോലെ ഇതിപ്പോൾ ബോച്ചേട്ടിയുടെ മറ്റൊരു വിവാദം, നാനൂറോളം ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി കൊടുത്തു.
ഉം.
അതിൽ ഏഴോളം പേർക്ക് ഗുണമില്ല. അവർ പ്രശ്നം ഉണ്ടാക്കും, ഗുണമില്ല. ഒരാളെ കുറിച്ച് നോക്കുമ്പോൾ എന്താണെന്നറിയാം, ഇവരൊന്നും ബിസിനസ്സുകാരല്ല പലരും. ഒരു അവസരം കിട്ടി, ഫ്രാഞ്ചൈസി എടുത്തു, ഞാൻ ദാനം കൊടുത്തു, ചിലവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു, ചിലവർക്ക് സ്റ്റോക്ക് പൈസയ്ക്ക് കൊടുത്തു.
ഉം.
അപ്പോൾ എന്താ ഇവിടെ സംഭവിക്കണതെന്ന് വെച്ചാൽ, ഒരു ചേട്ടനെ നോക്കിയപ്പോൾ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകും. കാശ് ഇത്തിരി തികച്ച് കിട്ടിയ, ഒരു ഹാഫിനുള്ള കാശ് കിട്ടിയ അപ്പെടുത്ത് സ്ഥലം വിടും, മാറിപ്പോവും, വീണ്ടും വരും ഇരിക്കും. അപ്പോൾ ആൾക്ക് അടിക്കാനുള്ള കാശേ വേണ്ടത്, കച്ചവടം ചെയ്യാനുള്ള പൂട്ടില്ലേ.
വേണ്ടത്.
വേറൊരു ചേച്ചിയുടെ കട നോക്കുമ്പോൾ ചേച്ചിക്ക് പത്ത് ലക്ഷമോളം കടമുണ്ട്.
ഉം.
ഫ്രീ സ്റ്റോക്ക് കൊടുത്തു, ചേച്ചി വിറ്റു, പിന്നെ വീണ്ടും പോച്ചെ ടീ. അപ്പം ആദ്യം വാങ്ങിയ സ്റ്റോക്കിൻ്റെ കാശ് എവിടെ? അത് തന്നിട്ട് വേണ്ട വീണ്ടും വാങ്ങാൻ.
ഉം.
ഇല്ല, അതൊക്കെ പോയി, എനിക്ക് കടമുണ്ട്, പലിശക്കാർ വന്ന് ദിവസേന ദിവസേന എൻ്റെ കയ്യിൽ നിന്ന് കളക്ഷൻ വാങ്ങിച്ചു കൊണ്ടുപോകണം. അപ്പോൾ എപ്പോഴും ഫ്രീ സ്റ്റോക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ആ പത്ത് ലക്ഷം കൊടുത്ത് കടം വീട്ടല്ലേ നല്ലത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, സി ഒരു സ്റ്റോക്ക് തന്നു, ഇനി നിങ്ങളത് കച്ചവടം ചെയ്ത് വിറ്റ് കിട്ടുന്ന കാശിൽ നിന്ന് അത്യാവശ്യം കുറച്ച് കുറച്ച് ലാഭം മാറ്റി വെച്ച് ബാക്കി പൈസ കൊണ്ട് വീണ്ടും സ്റ്റോക്ക് വാങ്ങി വീണ്ടും വാങ്ങി നന്നായി ചെയ്ത ഒരു ബ്രാഞ്ചും കൂടി ഇട്ട് തരും. അങ്ങനെ നിങ്ങളുടെ കടം വീട്ടി പതുക്കെ പതുക്കെ ബിസിനസ് ചെയ്ത് മുമ്പോട്ട് പോകാം. ഇതാണ് ബിസിനസ്. ഞാനെന്താ ലോട്ടറി എടുത്തിട്ട് കോടീശ്വരനായതൊന്നുമല്ല. ഏ അപ്പോൾ ഇങ്ങനെ ചെയ്യണം. അതുകൊണ്ട് ഇനി സ്റ്റോക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ വഴിക്ക് അവരുടെ കടം വീട്ടാൻ പറ്റില്ല, പത്ത് ലക്ഷം തന്നില്ലെങ്കിൽ ഉടൻ തെറ്റി ഞാനായിട്ട്, ഉടൻ തെറ്റി, ദേഷ്യമായി, സ്നേഹമൊക്കെ പോയി.
വിവാദമായി പോയി.
ആ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റും. അപ്പോൾ വിവാദമായി, അവിടെ പോയി ഇവിടെ പോയി ഇഷ്ടമുള്ളതൊക്കെ വിളിച്ചു പറയാം. അപ്പോൾ ഇപ്പോൾ ഫ്രീ ആണല്ലോ, എല്ലാവരുടെ കയ്യിൽ ഈ സാധനം മൊബൈൽ വെച്ചിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ വിവാഹം, അപ്പം അങ്ങനെ അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല. ഏഴായിരം അപേക്ഷകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അയ്യായിരം കോടി ഉണ്ടെങ്കിൽ മതിയാവില്ല. ഞാൻ എന്ത് ചെയ്യാനാ? It's not possible. അപ്പോൾ പറ്റാവുന്നത് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പറ്റാവുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ സഹായം ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ സഹായം കിട്ടിയില്ലെങ്കിൽ ശത്രുവായി. അതാണ് ഞാൻ കാണുന്ന ഇന്നത്തെ ഒരു ഇത്. സഹായിച്ചാൽ സഹായിച്ചാലാണ് ശത്രുക്കൾ ഉണ്ടാവുക. നമ്മളിപ്പോൾ എത്രയോ ആൾക്കാർ ഒരു സഹായം ഒരു രൂപ ആർക്കും കൊടുത്തിട്ടില്ല. അവർ അവരുടെ വീട്, ബിസിനസ്, കാറൊക്കെ ആയിട്ട് പോകുന്നു. നല്ല അഭിപ്രായം നാട്ടിൽ, ഒരു കുഴപ്പമില്ല, നല്ല ചേട്ടനാണ്, പള്ളി വരും, അമ്പലത്തിൽ വരും, നല്ല കുടുംബമാണ്, നല്ല ബിസിനസ്സുകാരാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ സഹായം അഭ്യർത്ഥിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. കിട്ടാത്തവരൊക്കെ ശത്രുക്കളാണ്. ഏഴായിരം അപ്ലിക്കേഷൻ തന്നിട്ടുണ്ട്. ഈ ഏഴായിരം പേര് എൻ്റെ ശത്രുക്കളാണെന്ന് എനിക്കറിയാം. ദിവസേന കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ട്. കിട്ടുന്നവർ ദൈവം അനുഗ്രഹിച്ച് ഒന്നും മിണ്ടാറില്ല. പിന്നെ അവർ കിട്ടിയെന്നും പറയില്ല. സോഷ്യൽ മീഡിയയിൽ എന്ത് നെഗറ്റീവ് വന്നാലും എനിക്ക് എന്ത് കിട്ടി ഒന്നും മിണ്ടില്ല കിട്ടിയവർ, ഓക്കെ.
പ്രതികരിക്കും. കിട്ടിയവര്
കിട്ടാത്തവരൊക്കെ ശത്രുക്കളാണ്.
ശത്രുക്കൾ
അപ്പോൾ പലരും പറയും ഇത് കൊടുക്കാണ്ടിരുന്നു മിണ്ടാണ്ടിരുന്നു ഒരു കുഴപ്പമുണ്ടാവില്ല, ആ ബോച്ചെ നല്ലൊരു ബിസിനസ്സുകാരനാണ്, നല്ലവനാണ് എന്ന് പറയും. കൊടുത്തു തുടങ്ങിയാൽ ശത്രുക്കൾ കൂടും, കൊടുക്കും തോറും ശത്രുത കൂടും എന്നറിഞ്ഞിട്ട് തന്നെ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
കുഴപ്പമില്ല,
ചിലർ ചോദിക്കേ, നിങ്ങൾ കൊടുക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ കൊടുക്കണം എന്ന് പറയും. ഞാൻ ഞാൻ പ്രതീക്ഷിച്ചിട്ട് കൊടുക്കണേ, തിരിച്ച് പണി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ സഹായിക്കുന്നത്.
പ്രതീക്ഷയില്ല.
അതുകൊണ്ട് പണി കിട്ടുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവാറില്ല, നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയാണ്.
അപ്പം ഞങ്ങളുടെ yoganadam പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്കുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
അയ്യോ, ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ. എന്തായാലും ഇവിടെ വന്നു, നല്ല സ്റ്റുഡിയോ ആണ്, നന്നായിട്ടുണ്ട്, നല്ല ആൾക്കാർ, നല്ല പെരുമാറ്റം, it's really good, really appreciate. നല്ല ടാലൻ്റായിട്ട് ബൈ ഹാർട്ടായിട്ട് നല്ല ക്വസ്റ്റ്യൻസൊക്കെ മണിമണി പോലെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ മനസ്സിലായി വെരി പ്രൊഫഷണൽ ആണെന്നുള്ളത്. എന്നെ ഇവിടെ ക്ഷണിച്ചതിലും ഒക്കെ സന്തോഷം. Thank you very much. So conquer the world with love. Love you everybody.
Thank you.
Your own Boche.